ഹലോ, ഞങ്ങളിപ്പോൾ ഉള്ളത് നെന്മിനി ബലരാമ ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ശ്രീരാമന്റെ കൂടെ ലക്ഷ്മണൻ, വിഷ്ണുവിന്റെ കൂടെ അനന്തൻ, അങ്ങനെ നമ്മുടെ ഗുരുവായൂരപ്പന്റെ കൂടെയുണ്ട് ചേട്ടനായ ബലരാമൻ ഇവിടെ തന്നെ ഒരു 1.5 കിലോമീറ്ററിനപ്പുറം. ഇത്തവണ Guruvayoor വരുമ്പോൾ പുതിയതായി ഏത് ക്ഷേത്രത്തിൽ കയറണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ബലരാമൻ, അതായത് വിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരം, ഇതിന്റെ ഒരു പ്രതിഷ്ഠ ഇവിടെ ഉണ്ടെന്നറിയുന്നത്. ത്രേതായുഗത്തിൽ ലക്ഷ്മണൻ അനന്തന്റെ പൂർണ്ണമായ അംശമാണ്. എന്നാൽ ബലരാമാവതാരത്തിൽ വിഷ്ണുവിന്റെയും അനന്തന്റെയും അംശം വന്നു ചേർന്നിട്ടുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. നമ്മുടെ Guruvayoor എങ്ങനെയാണ് മഞ്ചാടിക്കുരുകളൊക്കെ കുഞ്ഞു മക്കൾ വന്നിട്ട് ഇങ്ങനെ വാരിയെറിയുക, അതുപോലെ തന്നെ ഇവിടെയുണ്ട്. ചേട്ടനും അനിയനും, അതായത് ശ്രീകൃഷ്ണനും ബലരാമനും തമ്മിലുള്ള കുട്ടിക്കാലത്തെ ആ ഒരു കളിച്ചിരിയിലൂടെയുള്ള പെയിന്റിങ്സ് ഒക്കെ ഇവിടെ ധാരാളം കാണാനുണ്ട്. അതിശക്തനായതുകൊണ്ടും ബലത്തോടു കൂടിയവനും സർവരെയും ആകർഷിക്കുന്ന രൂപവും കൂടെ ആയതുകൊണ്ട് ബലരാമൻ എന്നുള്ളൊരു പേരുണ്ടായി. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ പ്രധാന ഒരു വഴിപാടാണ് കലപ്പ സമർപ്പിക്കുക എന്നുള്ളത്. സ്വന്തം കർത്തവ്യം കൃഷി തന്നെയായിരുന്നു. അതിലായിരുന്നു പൂർണ്ണ ശ്രദ്ധയും ബലരാമന്. അതിൽ മുഴുകിയിരുന്ന ബലരാമന്റെ ആയുധം തന്നെ കലപ്പ. കൃഷിയുടെ സൗകര്യത്തിനനുസരിച്ച് കാളിന്ദി നദിയെ കലപ്പ കൊണ്ട് ഉഴുത് ഗതി മാറ്റിയതായിട്ടും പണ്ട് കാലങ്ങളിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഓരോ ക്ഷേത്രങ്ങളിലും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ഇവിടെ എന്നെ ആകർഷിച്ചത് എന്താന്ന് വെച്ചാൽ ഈ കാണുന്ന ചുറ്റമ്പല ചിത്രങ്ങളാണ്. നല്ല ഭംഗിയുള്ള ചുമർ ചിത്രങ്ങൾ, മ്യൂറൽ പെയിന്റിങ്സ്. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിവസമാണ് അക്ഷയ തൃതീയ മഹോത്സവം. അന്നാണ് ശ്രീകൃഷ്ണന്റെ ചേട്ടനായിട്ടുള്ള ബലരാമന്റെ പിറന്നാൾ ആഘോഷം. അന്ന് ബലരാമനെ കാണാൻ ശ്രീകൃഷ്ണൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ ഇങ്ങോട്ടേക്ക് വരികയും അഷ്ടമി രോഹിണി സമയത്ത് ബലരാമൻ അനിയനെ കാണാൻ അങ്ങോട്ട് പോവുകയും ചെയ്യുമെന്നൊക്കെ കേൾക്കുന്നുണ്ട്.
അപ്പോൾ ഇനി Guruvayoor വരുന്നവർ ഇവിടെ വരാൻ മറക്കില്ലല്ലോ. അപ്പം നമുക്കിനി നെക്സ്റ്റ് ടെമ്പിൾ വിസിറ്റിൽ കാണാം കേട്ടോ. Bye bye.